രണ്ട് രോഗങ്ങൾ. ഒന്ന് അശുബഹാത്ത്. ശുബഹാത്ത് എന്നാണ്. ശുബഹാത്ത് എന്ന് പറഞ്ഞാൽ അവ്യക്തമായി നമ്മൾ ഇടപെടണ്ട, നമ്മളതിലേക്ക് പോകേണ്ട ആവശ്യമില്ല, ആ നിലക്കുള്ള കുറേ കാര്യങ്ങൾക്കാണ് ശുബഹാത്ത് എന്ന് പറയുക. ആ ശുബഹാത്ത് ലോകത്തുണ്ടായാൽ, അത് ലോകത്ത് ഉടലെടുത്താൽ, അത് കൈകാര്യം ചെയ്യാനുള്ള ഉത്തരവാദിത്തം ആഴത്തിൽ അറിവുള്ള, അടിയുറച്ച അറിവുള്ള പണ്ഡിതന്മാർക്കാണ്. അതിലെല്ലാവരും കയറി ഇടപെടാൻ പറ്റൂല. ഒരങ്ങാടിയിൽ പ്രശ്നം ഉണ്ടാകണ പോലെയല്ല. അവിടെ വേണമെങ്കിൽ അവിടെ പരിസരത്തുള്ള ആൾക്കും കയറി ഇടപെടാം, എന്തഭിപ്രായവും പറയാ, എല്ലാ അഭിപ്രായവും സ്വീകരിക്കപ്പെടൂല. പക്ഷേ ദീനിയായ കാര്യത്തിൽ പ്രശ്നമുണ്ടായാൽ അവിടെ ആദ്യം ഇടപെടേണ്ടവർ പണ്ഡിതന്മാരാണ്. അവർക്ക് വേണമെങ്കിൽ നിർദ്ദേശങ്ങൾ കൊടുക്കാം. പക്ഷേ അവരോളം അറിവില്ലാത്തവർ അതിൽ കയറി ഇടപെട്ടാൽ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. എന്താണ് ശുബഹാത്ത്? ശുബഹാത്തിൽ ഏറ്റവും ആദ്യം കുഫറാണ്, തനിച്ച നിഷേധം. എന്ത് കേട്ടാലും നിഷേധിക്കുക, ഒന്നും സ്വീകരിക്കാൻ സൗകര്യമില്ല, തോന്നിയതുപോലെ ജീവിക്കും, നിങ്ങൾ കണ്ടത് കൂട്ടിക്കോളൂ. ഈ മനോഭാവത്തിലേക്ക് മുസ്ലിം പേര് വെച്ചുകൊണ്ട് ഇസ്ലാം അവകാശപ്പെട്ടുകൊണ്ട് ആരെങ്കിലും കടന്നു വന്നാൽ സഹോദരങ്ങളെ, ശുബഹാത്തിന്റെ തെളിവാണ്, ശുബഹാത്തിൽപ്പെട്ടു. അതാ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തേത് നിഫാഖ്, കാണാത്ത രോഗമാണ്. കാപഡ്യമുണ്ട് എന്ന് അതുള്ളവൻ അറിയില്ല. കാപഡ്യ സ്വഭാവത്തോടുകൂടി അവൻ പല്ലിളിച്ച് കാണിക്കും. അവൻ പുറത്തൊക്കെ നല്ല ഗാംഭീര്യമുള്ള വിനയമുള്ള ആളായിരിക്കും, പക്ഷേ അവൻ്റെ ഉള്ള് വളരെ അപകടമായിരിക്കും. ആ കാപഡ്യത്തെ പേടിക്കണം. മൂന്നാമത്തേത് ബിദ്അത്ത്, ഇസ്ലാമിൽ പരിചയമില്ലാത്ത, ഇസ്ലാമിൽ അടിസ്ഥാനമില്ലാത്ത ഓരോ പുത്തനാചാരങ്ങൾ പല നിലക്കും കൊണ്ടുവരപ്പെടുക, പഠിപ്പിക്കപ്പെടുക, പ്രചരിപ്പിക്കപ്പെടുക, അതിലേക്ക് ആളുകളെ വിളിക്കുക, ആ ബിദ്അത്ത് ശുബഹാത്തിൽപ്പെട്ടതാണ്. അതുപോലെ റൈബ്, സംശയമുണ്ടാക്കുക. എന്ത് കേട്ടാലും അതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ, എന്താ അങ്ങനെ ആയിക്കൂടാ, എന്താ ഇങ്ങനെ ആയിക്കൂടാ, ഈ നിലക്ക് സംശയം ജനിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ. അടുത്തത് ശക്ക്, സംശയം ജനിപ്പിക്കുന്നില്ല, കേട്ടാൽ തന്നെ സംശയം, അങ്ങനെ ഉണ്ടോ എന്ന് സംശയം, അങ്ങനെ ഉണ്ടാകാൻ പറ്റുമോ എന്ന് സംശയം. ആ നിലക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ഇത്തരം ശുബഹാത്തുകളെ പേടിക്കണം, ഗൗരവത്തിൽ കാണണം. അത് വളരെ പ്രധാനമാണ്. രണ്ടാമത്തേതോ ഷഹവാത്തുകൾ. ഷഹവാത്ത് എന്ന് പറഞ്ഞാൽ ഇക്കിളിപ്പെടുത്തുന്ന, സുഖിപ്പിക്കുന്ന, വൈകാരികത ഇളക്കിവിടുന്ന, നമുക്ക് വല്ലാത്ത കൊതിയുണ്ടാക്കുന്ന, ഇഷ്ടമുണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ നല്ലത് എന്ന നിലക്ക് നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുക. അതിന് പല കാരണങ്ങളും പറയും. സുഖിപ്പിക്കുന്ന വർത്തമാനങ്ങളുണ്ടാകും. ഞാനുണ്ട്, ഞങ്ങളുണ്ട്, പലരുമുണ്ട്, പല മൗലവിമാരുമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് പല ഉസ്താദുമാരുമുണ്ട്, പല നേതാക്കന്മാരുമുണ്ട്, നിനക്കെന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് നമ്മുടെ മനസ്സിനെ മലിനമാക്കാൻ പല വേഷത്തിലും നീളമുള്ള നാവ് നീട്ടിക്കാണിച്ചൊക്കെ ആളുകൾ വരും. ആ ഷഹവാത്തിൽ പെട്ടുപോകാൻ പാടില്ല. ഷഹവാത്തിൽപ്പെട്ടതാണ് മുഹറമാത്ത്.
അള്ള നിഷിദ്ധെന്ന് പറഞ്ഞത്. കള്ള്, പലിശ, കൊലപാതകം, കബളിപ്പിക്കൽ, പറ്റിക്കൽ, വഞ്ചിക്കൽ, ഇതൊക്കെ മുഹറമാത്തുകളാണ്. അതിലേക്ക് പോകാൻ പാടില്ല. മറ്റേ രണ്ടാമത്തേത് മൻഹിയാത്ത്, അള്ള വിരോധിച്ചത് ചെയ്യരുത്, പറയരുത്, പോകരുത്, നോക്കരുത്, എടുക്കരുത്, ഈ നിലക്ക് വിരോധിച്ച കാര്യങ്ങൾ ഷഹവാത്തിൽപ്പെട്ടതാണ്. ഫവാഹിഷ്, മ്ലേച്ഛതകൾ, വ്യഭിചാരം പോലെയുള്ള വ്യഭിചാരത്തിലേക്ക് മനുഷ്യരെ എത്തിക്കുന്ന നോട്ടങ്ങൾ, കേൾവികൾ, അതുപോലെ തന്നെ ഇടപാടുകൾ, ഇതൊക്കെ സഹോദരങ്ങളെ ഷഹവാത്തിൽപ്പെട്ടതാണ്. മക്റുഹാത്ത്, വെറുക്കപ്പെട്ട കാര്യങ്ങൾ, ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത പേര് വിളിക്കുക, അയാളെ കളിയാക്കുക, അയാളെ പരിഹസിക്കുക, അയാളെ കുത്തി വേദനിപ്പിക്കുക, ഈ നിലക്കുള്ള കാര്യങ്ങൾ. അതുപോലെ മുബ്തിലാത്ത്, നന്മകളെ പൊളിക്കുന്നത്, തൗഹീദിനെ പൊളിക്കുന്നത്, ഇസ്ലാമിനെ പൊളിക്കുന്നത്, ഇങ്ങനെയുള്ള കുറേ ഷഹവാത്തുകൾ. ഇത് പലരും പല കളറിൽ, പല രൂപത്തിൽ, പല നിലക്ക് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കും. അതിൽ പെട്ടുപോകാൻ പാടില്ല.